അടുത്ത അധ്യയന വർഷത്തിലേക്ക് കടക്കുന്ന കുട്ടികൾക്ക് പത്ത് Effective Study Tips. ഒന്ന്, സ്കൂൾ തുറന്നാൽ തുടക്കം മുതലേ പഠിച്ചു തുടങ്ങണം. കാരണം ചില കുട്ടികൾ പരീക്ഷയുടെ തലേദിവസം മാത്രമാണ് പഠിക്കാനിരിക്കുന്നത്. അപ്പോൾ ടെൻഷൻ കൂടും, മറവിയുണ്ടാകും, തോൽവിയും ഉണ്ടാകും. രണ്ട്, എല്ലാ ദിവസവും കുറച്ച് നേരമെങ്കിലും പഠിക്കണം. എല്ലാം കൂടി പരീക്ഷയുടെ തലേന്ന് പഠിക്കാമെന്ന് കരുതരുത്. എന്നും ഒരേ സമയത്ത് തന്നെ പഠിക്കാനിരിക്കുന്നതാണ് നല്ലത്. ഇതൊരു ഹാബിറ്റാക്കി മാറ്റിയെടുത്താൽ ആ സമയത്ത് അറിയാതെ തന്നെ പഠിക്കാനിരുന്നു പോകും. Number four, identify your peak time to study. നിങ്ങൾക്ക് പഠിക്കാൻ അനുയോജ്യമായ സമയം നിങ്ങൾ തന്നെ കണ്ടെത്തണം. Most energetic and productive time ഓരോരുത്തർക്കും വ്യത്യസ്തമായിരിക്കും. അഞ്ച്, ഉറക്കം തൂങ്ങിയിരുന്ന് പഠിക്കരുത്. അത് സമയം പാഴാക്കലാണ്. ഉറക്കം വന്നാൽ ഇരുപത് മിനിറ്റ് മാത്രമുള്ള ഒരു പവർ നാപ്പ് എടുക്കാം, അല്ലെങ്കിൽ ഒരു നടത്തമാകാം, വ്യായാമം ചെയ്യാം. ആറ്, ഒരു ഉറക്കത്തിന് മുൻപും ഉറക്കത്തിന് ശേഷവും പഠിക്കാനിരിക്കുന്നത് വളരെ ഗുണകരമാണ്. നല്ലൊരു ഉറക്കം കഴിഞ്ഞു വരുമ്പോൾ തലച്ചോറ് ശാന്തമായിരിക്കും. അപ്പോൾ വളരെ ഏകാഗ്രതയോടുകൂടി പഠിക്കാൻ സാധിക്കും. പഠനത്തിന് ശേഷമുള്ള ഉറക്കത്തിലാണ് പഠിച്ച കാര്യങ്ങൾ തലച്ചോറിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. ഏഴ്, വ്യായാമം. തലച്ചോറിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ കൂടുന്നതുകൊണ്ട് ധാരാളം ഓക്സിജനും ന്യൂട്രിയൻറ്റും ലഭിക്കുന്നു. അത് ഏകാഗ്രത വർദ്ധിപ്പിക്കുന്നു. എട്ട്, വിശന്നിരുന്നും ദാഹിച്ചിരുന്നും പഠിക്കരുത്. തലച്ചോറ് വേണ്ടത്ര നല്ല രീതിയിൽ പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ ധാരാളം വെള്ളവും ആഹാരവും വേണം. ഇടയ്ക്കിടയ്ക്ക് ബ്രേക്കുകൾ എടുത്ത് വെള്ളം കുടിക്കണം, സ്നാക്സ് കഴിക്കണം. ഒൻപത്, പഠിക്കുമ്പോൾ മനസ്സിലാക്കി പഠിക്കണം. അതിനുശേഷം അതൊന്ന് ഓർത്തു നോക്കണം. വീണ്ടും പഠിക്കുക, ഓർത്തു നോക്കുക. പത്ത്, പഠിക്കുമ്പോൾ മനസ്സിലാകുന്നില്ല എങ്കിൽ ആരോടെങ്കിലും ചോദിച്ച് മനസ്സിലാക്കണം. എക്സാമിന് മുമ്പേ സംശയങ്ങളെല്ലാം തീർത്തിരിക്കണം.